ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, മച്ചന്മാരെ, ഇന്നത്തെ കടൽ കാഴ്ച വെള്ളാകൊലിന്റെ കാഴ്ചയാണ്. ജീവനോടുക്ക് വെള്ളാകോലി കട്ട് ചെയ്ത് കറി വെക്കണ കാഴ്ചയാണ് ഇന്നത്തെ. പൊളിക്കും. പെടക്കണ പെടക്കൽ കണ്ടില്ലേ ആകോലി. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കട്ടക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുന്നാര ചങ്കുകളെ, എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ.
വായിരിക്കട്ടെ, വായിരിക്കട്ടെ. നമ്മ റാസിയാക്കാന്റെ കറിയാ. പൊന്നോ, പറയണ്ട.
ഒരാൾക്ക് മൂന്ന് പീസ്.
എത്ര പീസ്?
മൂന്ന് പീസ്, മൂന്ന്.
ഓക്കെ, മൂന്ന് പീസ്.
ഒരാൾക്ക് മൂന്ന് പീസാണ് മച്ചന്മാരെ. ഇതിന്റെ രുചി വായിന്ന് പോണെങ്കിൽ 3 ദിവസം പിടിക്കും. ഇത് നിങ്ങൾ കൊതി കൂടരുതിട്ടാ.
നമ്മളെ ചോറ് വിളമ്പണ ആളാണ് നൂർജാൽക്ക. ചെമ്പും ചോറ് വെച്ച് നിൽക്ക, വിളമ്പാൻ റെഡിയായിട്ട് ആകോലി പതക്കുമ്പോ വെള്ളാകോലായപ്പോ ഈ എല്ലാരും ചോറെടുത്ത് റെഡിയായി നിൽക്കാം. 100-200 ആളുണ്ട്. ആലെടുത്ത് നേരത്തെ.
മൂന്നാമത് കിട്ടിയാ കിട്ടി. ലാസ്റ്റിലേക്ക്
ചൂണ്ട എന്ന് ചൂണ്ട ഇന്ന് ചൂണ്ട അവനൊക്കെ ഇഷ്ടമാണ്.
അല്ല, ചെറിയ ചെറിയ പീസുകളാണ്.
ചെറിയ പീസാണ് നമുക്ക് വേണ്ടി ആദ്യം തന്നെ.
അതാണ് നമ്മൾ റെഡാണ്.
ഇവിടെ
ഈ വലിയ കൊമ്പന്റെ ഇഷ്ടമണിക്കോട്ടിട്ട് വെക്കല മോനെ ദിനിഷ.